അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന കിതാബുൽ ഫിഖ്ഹിന്റെ ചോദ്യപേപ്പർ അവലോകനമാണ് നമ്മളിവിടെ നടത്തുന്നത്. ഒന്നാമത്തത് യോജിച്ചവ ചേർക്കാം. ഇവിടെ താഴെയുള്ള ചോദ്യങ്ങളുടെ ഉത്തരം നമ്മൾ ഈ ബ്രാക്കറ്റിൽ നിന്ന് കണ്ട് കണ്ട് എഴുതുകയാണ് വേണ്ടത്. ഒന്ന്, വുളൂഇന്റെ ഷർത്താണ്. വുളൂഇന്റെ ഷർത്താണ് എന്ത്? വെള്ളം തഹൂറായിരിക്കൽ വുളൂഇന്റെ ഷർത്താണ്. വഴിക്കു വഴിയായി ചെയ്യൽ, തർത്തീബ് നമ്മൾ പറഞ്ഞല്ലോ, അതെന്താണ്? വുളൂഇന്റെ ഫർളാണ്. വുളൂഇന്റെ ഫർളാണ് വഴിക്കു വഴിയായി ചെയ്യുക എന്നുള്ളത്. കിബിലക്കു മുന്നിടൽ വുളൂഇന്റെ സുന്നത്താണ്. കിബിലക്കു മുന്നിടൽ വുളൂഇന്റെ സുന്നത്ത്. ഉറക്കം തൂങ്ങിയാൽ വുളൂ മുറിയുകയില്ല. മറ കൂടാതെ കിബിലക്കു മുന്നിട്ടും പിന്നിട്ടും വിസർജനം പാടില്ല. പുരുഷന് പട്ട് ധരിക്കൽ ഹറാമാണ്. ഈ രൂപത്തിലാണ് ഇവിടെ നമ്മൾ ആൻസർ എഴുതേണ്ടത്. ഇനി അടുത്തത് ശരിയും തെറ്റും അടയാളപ്പെടുത്താനാണ്. ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തേത് നിസ്കാരമാകുന്നു. ശരിയാണോ? അല്ല, രണ്ടാമത്തേതാണ് നിസ്കാരം. അപ്പൊ ഇവിടെ തെറ്റെഴുതണം. നിസ്കാരം ദീനിന്റെ തൂണാണ്. ശരി. ഔറത്ത് മറക്കൽ നിസ്കാരത്തിന്റെ ഫറലാണ്. തെറ്റ്. ഔറത്ത് മറക്കൽ നിസ്കാരത്തിന്റെ ഷർത്തല്ലേ? കുളി നിർബന്ധമാകുന്ന അവസ്ഥയാണ് ചെറിയ അശുദ്ധി. തെറ്റ്. കുളി നിർബന്ധമാകുന്ന അവസ്ഥയാണോ ചെറിയ അശുദ്ധി? അല്ലല്ലോ, വലിയ അശുദ്ധിയിലല്ലേ കുളി നിർബന്ധമാവുള്ളൂ. മൂത്രവാർച്ചക്കാർ നിത്യാശുദ്ധിയുള്ളവരാണ്. ശരി. ഇറുകിയ വസ്ത്രം ധരിക്കൽ സ്ത്രീകൾക്ക് സുന്നത്താണ്. തെറ്റ്. സുന്നത്തല്ല, കറാഹത്താണ്. ഇനി അടുത്തത് പൂർത്തിയാക്കാം. നിസ്കരിക്കുന്നവൻ നല്ല വസ്ത്രം ധരിക്കൽ സുന്നത്താണ്. സുന്നത്താണ്. ആദ്യ സമയത്ത് നിസ്കരിക്കലാണ് കർമ്മങ്ങളിൽ ഏറ്റവും ഉത്തമമായതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. കിബിലയിലേക്ക് മുന്നിടൽ നിസ്കാരത്തിന്റെ ഷർത്താണ്. നിസ്കാരത്തിന്റെ ഷർത്താണ്. 4, മലർന്നു കിടന്ന് നിസ്കരിക്കുന്നവർ മുഖം, കാലിന്റെ പള്ളകൾ എന്നിവ കൊണ്ടാണ് കിബിലയിലേക്ക് തിരിയേണ്ടത്. അടുത്തത് ഉത്തരം എഴുതാം. നിസ്കരിക്കാൻ നിൽക്കുന്നവൻ കിബിലക്ക് മുന്നിടേണ്ടത് എങ്ങനെയാണ്? നെഞ്ചുകൊണ്ടാണ് കിബിലയിലേക്ക് തിരിയേണ്ടത്. അടുത്തത് മഗ്‌രിബിന്റെ സമയം ഏതാണ്? സൂര്യൻ അസ്തമിച്ചത് മുതൽ ചുവന്ന ശോഭ മായുന്നത് വരെയാണ് മഗ്‌രിബിന്റെ സമയം. അടുത്തത് ഔറത്ത് എന്ന് പറയുന്നു ഏതിന്? ഔറത്ത് എന്ന് പറഞ്ഞാൽ ഏതാണ്? മറക്കൽ നിർബന്ധമായ ശരീര ഭാഗങ്ങൾക്കാണ് എന്ത് പറയുക? ഔറത്ത് എന്ന് പറയുക. നമ്മുടെ മറക്കൽ നിർബന്ധമായ ശരീരഭാഗങ്ങൾക്കാണ് ഔറത്ത് എന്ന് പറയുന്നത്. അടുത്തത് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്നത് എന്തുകൊണ്ടെല്ലാം? ഉറക്കം കൊണ്ട്, അതുപോലെ ലഹരി ദ്രാവകങ്ങൾ ഉപയോഗിക്കൽ കൊണ്ടൊക്കെ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങും. ഇനി രണ്ടെണ്ണം വീതം എഴുതാം. വിസർജനത്തിന്റെ അദബുകൾ: തലമറക്കുക, പാദരക്ഷ ധരിക്കുക, അല്ലെ? ടോയ്ലറ്റ് പോകുമ്പോൾ തലമറക്കുക, ചെരുപ്പ് ധരിക്കുക. വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തുക്കൾ എന്തൊക്കെയാണ്? പശ, അതുപോലെ ഉറച്ച എണ്ണ. നജസുകൾ ഏതൊക്കെയാണ്? മലം, അതുപോലെ മൂത്രം. നമുക്കിഷ്ടമുള്ളത് എഴുതാം. ഇനി വ്യക്തമാക്കാം. വുളൂഇന്റെ ഷർത്തുകൾ എന്ന് പറയുന്നത് എന്തിനാ? വുളൂ ശരിയാവാനുള്ള ചില നിബന്ധനകൾക്കാണ് എന്ത് പറയുക? വുളൂഇന്റെ ഷർത്ത് എന്ന് പറയുക. ഇനി അടുത്തത് പുരുഷന്റെ ഔറത്ത് ഏതാ? മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള സ്ഥലമാണ് പുരുഷന്റെ ഔറത്ത്. സ്ത്രീയുടെ ഔറത്ത് ഏതാണ്?
സ്ത്രീയുടെ ഔറത്ത് നിസ്കാരത്തിലാണെങ്കിൽ മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഭാഗവും സ്ത്രീയുടെ ഔറത്താണ്. ഇനി സുബഹിന്റെ സമയം ഏതാണ്? ഫജറു സാദിഖ് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെയാണ് സുബഹിയുടെ സമയം. ഇതാണ് ഇന്ന് നടന്ന മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹിന്റെ ചോദ്യപേപ്പർ. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ ഉത്തരം എഴുതിയിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.